ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചാലോ? സഹനം എളുപ്പമാക്കാൻ പതിനൊന്ന് മാർഗങ്ങൾ നോക്കിയാലോ? ഒരു വചനം പറയുന്നത്, പാപത്തിനെതിരെയുള്ള സമരത്തിൽ നിങ്ങൾ ഇനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം നാലാം തിരുവചനമാണ്. വചനം പറയുന്നതും സഹനം എളുപ്പമാക്കാനുള്ള മാർഗങ്ങളും നമുക്ക് നോക്കാം. ഒന്ന്, മറ്റുള്ളവരുടെ തിന്മ നിറഞ്ഞ വാക്കുകളും പ്രവൃത്തികളും വഴി നീ നിന്റെ ക്ഷമ പരീക്ഷിക്കപ്പെടുമ്പോൾ നീ ചിന്തിക്കുക, പാപത്തിനെതിരെയുള്ള സമരത്തിൽ നിങ്ങൾ ഇനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്. അത് വചനം പറയുന്നത്. നിന്നേക്കാൾ കഷ്ടത അനുഭവിച്ചിട്ടുള്ളവരും അനുഭവിക്കുന്നവരുമായ ധാരാളം പേരുണ്ട് എന്നതിനെക്കുറിച്ച് നീ ചിന്തിച്ചുകൊണ്ട് നോക്കുക. അപ്പോൾ നിനക്ക് മനസ്സിലാകും നിന്റെ കഷ്ടതകൾ എത്ര നിസ്സാരമാണെന്ന്. ക്ലേശങ്ങളുടെ കാര്യത്തിൽ നിസ്സാരം, ഗുരുതരം എന്നിങ്ങനെ തിരിക്കേണ്ട ആവശ്യമില്ല. ആത്മീയ മനുഷ്യർ ചെറിയ ക്ലേശങ്ങൾ പോലും ക്ഷമയോടെ സഹിക്കാൻ പരിശ്രമിക്കണം. ആളും തരവും നോക്കിയല്ല ക്ഷമിക്കേണ്ടത്. ആ വ്യക്തി പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇത്രയേറെ ദേഷ്യം വന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എനിക്ക് അത്രമാത്രം ദേഷ്യം വരുമായിരുന്നില്ല. എന്നെ തിരുത്താനായി യാതൊരു അവകാശവും ഇല്ലാത്ത തിന്മയിൽ കഴിയുന്ന ആ വ്യക്തി എന്നെ തിരുത്തി, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. ഈ രീതിയിൽ ചിന്തിച്ച് നീ നിന്റെ ക്ഷമ നശിപ്പിച്ചു കളയരുത്. നിന്നെ ഉപദ്രവിച്ച വ്യക്തികളിലേക്കും അവർ ചെയ്ത ദ്രോഹങ്ങളിലേക്കും മാത്രം നോക്കിയിരിക്കാതെ ക്ഷമ എന്ന പുണ്യം നിനക്ക് അഭ്യസിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നിനക്ക് സമ്മാനം തരാനിരിക്കുന്നത് ദൈവമാണെന്നാണ് നീ ഓർക്കാൻ ശ്രമിക്കേണ്ടത്. എനിക്ക് ഇത്രയേറെയൊന്നും ക്ഷമിക്കാനായി പറ്റുകയില്ല, ഇങ്ങനെ നീ ഒരിക്കലും പറയരുത്. നിനക്ക് ക്ഷമിക്കാൻ ഒരു പരിധി നീ വെക്കേണ്ട ആവശ്യമില്ല. ദൈവം നിനക്ക് തീർച്ചയായും ക്ലേശങ്ങളിൽ ക്ഷമ അഭ്യസിക്കാനുള്ള കൃപ തരും. നിന്നെ ദ്രോഹിച്ചത് ആരാണ് എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം. വളരെ തിന്മയിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ് നിന്നെ ദ്രോഹിച്ചതെങ്കിലും നിനക്ക് അയാളോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ എന്നതാണ് സാക്ഷാൽ ക്ഷമാശീലനാണോ എന്ന് നീ അറിയാനുള്ള മാർഗം. എത്ര പ്രാവശ്യമാണ് ക്ഷമിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പരിധി വെക്കേണ്ട ആവശ്യമില്ല. വീണ്ടും വീണ്ടും നിനക്കൊരാളിൽ നിന്ന് കുത്തുവാക്കുകളും പ്രയാസങ്ങളും ഉണ്ടായാലും ദൈവതൃക്കരങ്ങളിൽ നിന്ന് നിനക്ക് ലഭിച്ചതുപോലെ കരുതി സമചിത്തതയോടെ ക്ഷമിക്കാൻ നീ തീരുമാനം എടുക്കുക. ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുക എന്നാണ് യേശുക്രിസ്തു അതിനെക്കുറിച്ച് പറഞ്ഞത്. നിന്നോട് തന്നെ സമരം ചെയ്യാതെ, ബലം പ്രയോഗിക്കാതെ നിനക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റുകയില്ല. പടവെട്ടാതെ നീ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ദൈവം തന്നു, പിശാചെടുത്തു, ഈ രീതിയിൽ നീ ചിന്തിക്കരുത്. ജോബ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ദൈവം തന്നു, ദൈവമെടുത്തു. ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുത്തട്ടെ.
എന്നാണ്. ദാവീദിനെ ഒരാൾ അവഹേളിച്ചപ്പോൾ ദാവീദ് പറഞ്ഞു, ദൈവമാണ് ഇത് അനുവദിച്ചത്, അതിനാൽ ഞാൻ അയാൾക്കെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ധാരാളം പേർ ഒത്തിരി കാര്യങ്ങൾ സഹിക്കുന്നുണ്ട്, പക്ഷേ അവർ വേണ്ടതുപോലെയല്ല സഹിക്കുന്നത്. അതുകൊണ്ട് സഹനം കൊണ്ട് അവർ നേടേണ്ട സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നില്ല. ആത്മീയ വളർച്ചയും നടക്കുന്നില്ല. ആവലാതി പറഞ്ഞാണ് അവർ സഹിക്കുന്നത്. ജോബ്, ദാവീദ്, യേശുക്രിസ്തു, പരിശുദ്ധ കന്യകാമറിയം ഇവരെല്ലാം ആവലാതിയില്ലാതെ സന്തോഷത്തോടെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും നമുക്ക് ഉദാഹരണങ്ങളാണ്. യേശുക്രിസ്തു ഞാൻ പിതാവായിരിക്കെ എനിക്ക് വേണ്ടി ക്ഷമാപൂർവ്വം സഹിച്ചു എന്ന കാര്യം ഓർക്കുക. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ പ്രതി ഞാനും തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കും, ഈ ക്ലേശങ്ങളെ ശാന്തമായി ഞാൻ നേരിടും എന്ന രീതിയിൽ ചിന്തിക്കുക. നമുക്ക് പ്രാർത്ഥിച്ചാലോ? കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുനാമത്തെ പ്രതി ക്ലേശങ്ങൾ ക്ഷമാപൂർവ്വം അനുഭവിക്കുന്നത് എനിക്ക് സ്വീകാര്യവും അനുപേക്ഷണീയവും ആയിത്തീരട്ടെ. ഇതിനുള്ള കൃപ അങ്ങ് തന്നെ എനിക്ക് നൽകണമേ. ആമേൻ.